സ്പെല്ലിംഗ് ഈ ാണ് അടിച്ച് തീരുമാനിച്ച കാര്യം ദൈവം തമ്പനെ ഇറങ്ങുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മാറ്റി ഈ നിർത്തിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ പഠിച്ചപണി നിർത്തി വാങ്ങിയത് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങളെ പഴയ കാണുള്ളൂ അതുകൊണ്ട് ഞങ്ങൾ പോയ ഞങ്ങള് പോയാൽ ഒതുങ്ങി കിട്ടൂല്ലേ അതൊക്കെ ശരിയാണ് മുമ്പ് ഇവിടെ എന്ത് കളവ് കടന്നാലും ആദ്യം പോക്കണേ നിങ്ങളെ അത് കഴിഞ്ഞാൽ നമ്മക്കൊക്കെ വണ്ടി വരുവുള്ളൂ ഇനി നിങ്ങൾ പോയി കഴിഞ്ഞാ ാണ് കോതമംഗലം കഴിഞ്ഞ് ഇനി ഞങ്ങളെ പോലെ പറയരുത് ഞാൻ ഇപ്പോഴും ഒഴിച്ച് വീട്ടിൽ നിന്ന് വാച്ചും ഈ മാല അടിച്ചെടുത്തത് അതൊന്നും അധ്വാനം ഇന്നലെ വരെ തോന്നുന്നേ കേട്ടാ എന്റെ ശിവ എന്ത് ബുദ്ധിമോശ നിങ്ങളുടെ അപ്പം കാണിച്ചെ കളവ് നിർത്തിയെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനെ കൊണ്ടുപോയി ലെഡു കൊടുക്കേണ്ട വല്ല കാര്യം ഇതേപ്പൊ വക്കീലിന്റെ വീട്ടിൽ കയറി മാല മൂഷിച്ചു എന്നും പറഞ്ഞ അവിടെ നല്ല കിഴി കിഴിക്കാണ് സത്യം വേണ്ട ആ തൊണ്ടി അവിടെ നിന്റെ മക്കളത് എവിടെയാ വിൽക്കാൻ കൊണ്ടുപോയിരിക്കണത് സാറേ അല്ലെങ്കിൽ ആദ്യത്തെ തന്നെ തുമ്മൻ സമ്മതിക്കുന്നല്ലേ ഇവനെ കൊണ്ട് സമ്മതിപ്പിക്കാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ നീയൊക്കെ എന്താടാ പോലീസിന്റെ പണി തുടങ്ങിയത് പോലീസിന്റെ പണിയൊന്നും തുടങ്ങിയതല്ല സാറേ സാറ് പഴയ വൈരാഗ്യം പറ്റി ഞങ്ങളുടെ അപ്പനെ മുഴുവത്താടെ തിന്നു കയറണതിന് മുമ്പ് ബാക്കിയുള്ള അപ്പനെ കൊണ്ട് ഞങ്ങൾക്ക് പോകണ്ടേ അതുകൊണ്ട് ചെയ്തു പോയതാണ് പോലീസുകാർക്ക് ലഡ് ഉണ്ടോ എന്ന് വിളമ്പിട്ട് അപ്പന് കിട്ടിയല്ല നല്ലവനായ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേറെ സ്ഥലമൊന്നും കിട്ടിയില്ല എന്തിനാ സാറേ ഞങ്ങളുടെ പാവ അപ്പനെ എങ്ങനെ തല്ലിച്ചതച്ചു ഒന്നുമില്ലെങ്കിലും പ്രായമുള്ളൊരു മനുഷ്യൻ ഇല്ലേ എന്താടാ അപ്പനെ തല്ലുകൊണ്ട് ദണ്ണിച്ചോ നിനക്ക് അപ്പനുള്ളവർക്കൊക്കെ ദണ്ണിക്കും സാറേ എന്നാ ഒന്നുകൂടെ ഇനി വേണ്ട സാറേ ഇനി എന്റെ അപ്പനെ തൊട്ട് കളിക്കണം കൈ തടയുന്നു എന്താടാ പോലെ ആ ആ ആ നോക്ക് എന്താടാ കേടായി എന്താ പറ്റിയത് ഒരു വണ്ടിക്കൊരു ഓക്കാനും പോലെന്തോ ഏതാണ്ട് ഇന്ത്യ പണ്ടാരണങ്ങി വെച്ചിരിക്കുന്നു എന്തായാലും നേരം വിളിക്കട്ടെ ഇവിടെ അടുത്തങ്ങനെ വല്ല വർഷാപ്പ് ഉണ്ടോ എന്ന് നോക്കാം ഇന്ന് ഇവിടെ മക്കളെ മക്കളെ ലക്ഷണം കണ്ടിട്ട് പുലി ഇറങ്ങുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു പിന്നെ അഞ്ച് സെന്റ് സ്ഥലം ഒരു ബലിയ കൂടെ വിറ്റ പുത്തൻ വണ്ടി കിട്ടണമെങ്കിൽ ടാറ്റാ കമ്പനി ഇന്ത്യക്ക് കിടക്കണ അപ്പന്റെ അവൻ നോക്കിട്ട് വരട്ടാ മകനെ പുലിയൊക്കെ തുമ്മ എന്താ പട്ടി മനസ്സിനൊരു തണുപ്പുണ്ടല്ലേ മകരമാസമല്ലേ കാണു അതല്ല വേലയെടുത്ത് തിന്നാൻ തീരുമാനിച്ച പോലെ മനസ്സിനൊരു കുഴി ഇനി തൊമ്മനും മക്കും തലചായ്ക്കാൻ ഒരു പുൽക്കൂടും കൂടി പണിയുണ്ട് പുൽക്കൂട്ടി പെട്ടി കിടക്കാൻ നിന്റെയൊക്കെ ഭാര്യമാര് തൊമ്മന്റെ പീടാനുഭവത്തിന്റെ നാളുകൾ ഒടുക്കാൻ കുരിശുമാരണോ ഈ അപ്പന അല്ലെങ്കിലും അങ്ങനെയാണ് എന്തെങ്കിലും നല്ല കാര്യം ഉടനെ വർത്താനം പറഞ്ഞുകൊണ്ട് വരും നീ പറഞ്ഞു വരുന്ന റൂട്ടൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ദേ ഒരു കാര്യം പറഞ്ഞേക്കാം നിങ്ങളല്ലാണ്ട് അപ്പനെ കള്ളുപിടിച്ചാൽ വേറെ ആരുമില്ലേ പെണ്ണുങ്ങളെ വാക്കിട്ട് അടിക്കല്ലേ ഒരു നല്ല തോന്നിട്ടില്ലെങ്കിൽ നല്ല കാര്യം എന്തായാലും എന്റെ മരണം വരെ എന്റെ അടുത്തും പരത്തും നിങ്ങൾ വേണം മക്കളെ ഏ പുലി മുട്ടമ്മ

പിന്നെ ഞാൻ എന്ന് പറഞ്ഞു അവൻ ചൂല് പോലെ അകത്ത് പോയി ചോറ് വന്നു അങ്ങനെ നല്ല ബെസ്റ്റ് തെമ്മാടിത്തരം കാണിച്ച് മേടിച്ച് ചോറായത് പാതിരാത്രി ഒരു വീട്ടിൽ കയറി കത്തി കാണിച്ച് ഭക്ഷണം മേടിക്കണതേ തെമ്മാടിത്തരം തെണ്ടിത്തരാണ് നല്ല ശുദ്ധ തെണ്ടിത്തരം അല്ല ഞാനും ചോദിച്ചോട്ടെ നീ എന്ന് മുതലപ്പൊ മദർത്തരേശയത് ഇങ്ങനെ പോയ നീ സമാധാനത്തിനുള്ള സന്തോഷവും മേടിക്കാ നീ ഇത് കഴിക്കണുണ്ടോ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ നിരക്ക് വേണ്ടെങ്കിൽ

ഒന്ന് മലയടി വാരത്തുള്ള ആക്സിഡന്റ് കേസുകൾ പിന്നെ ഇവിടത്തെ ദേവരുടെ ആളുകൾ ഉണ്ടാക്കുന്ന വെട്ടുകേസുകൾ ദേവണ്ടു പോകുന്നവരെണ്ണം എൻ്റെ ഓർമ്മയിൽ ഇവിടെ വന്നിട്ടുള്ളവരാരും ജീവനോടെ തിരിച്ചു പോയിട്ടില്ല എല്ലാം വിവരം അറിയിച്ചുള്ളൂ ഒരു അത്ഭുതമാണ് സംഭവിച്ചിരിക്കുന്നത് ഈശ്വര കൃപയാൽ അദ്ദേഹത്തിന് ജീവൻ തിരിച്ചു കിട്ടിയിരിക്കുന്നു

സൂയിസൈഡ് അയ്യോ വലിയ സൂക്കേടാണോ അല്ല നല്ല സൂക്കേടാ ആത്മഹത്യാശ്രമം ഇന്നലെ രാത്രിയിലെ ഭക്ഷണത്തിൽ വിഷം ചേർത്ത് കഴിച്ചതാണ് ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും എന്ന് കരുതി വിഷം കഴിക്കണ വേണ്ടത് അങ്ങനെയാണെങ്കിൽ ദിവസം മൂന്നു നേരം ഞാൻ വിഷം കഴിക്കണമല്ലോ ഈ നിൽക്കുന്ന റോസമാ ചുരുങ്ങിയത് നാല് നേരവും ഞങ്ങളെപ്പറ്റി എന്തെല്ലാം അപവാദങ്ങളാണ് എന്റെ ഭാര്യ പറഞ്ഞു നടക്കുന്നതെന്ന് അറിയാവോ എല്ലാം ഞാൻ സഹിക്കുന്നില്ലേ രാത്രി കാണിച്ച് ഭക്ഷണം ചോദിക്കുമ്പോ ഓർക്കണമായിരുന്നു അവര് ചതിക്കും ആ വീട്ടുകാർക്കുള്ള നന്ദി ചൂടോടെ പറഞ്ഞിട്ട് വരാം ബാക്കി മകനെ സത്യം പറ പൂർവവൈരാഗ്യം മനസ്സിൽ വെച്ചാണ്ട് നീ എനിക്ക് വിഷം തന്ന